കാടുവിട്ട് നാട്ടിലെത്തിയ ആന നാടിളക്കി നഗരത്തിലെത്തിയും ബഹളം. ആനയുടെ വരവ് കണ്ട് ജനങ്ങൾ ആർത്തലച്ചതോടെ ആന കൂടുതൽ പരിഭ്രാന്തിയിലായി. ഒഡീഷയിലാണ് സംഭവം. ബരിപ്പാട ടൗണിലാണ് നാട്ടുകാരെ പരിഭ്രാന്തിയിലാഴ്ത്തി കാട്ടാന ഓടി നടന്നത്. ആദ്യം ബാരിപ്പാടയിലെ ജനവാസ മേഖലകളിലാണ് ആനയെത്തിയത്. തുടർന്ന് സ്കൂളിന്റെ മതിൽ തകർത്ത് അകത്ത് കടന്നു. നാട്ടുകാർ കൂടിയതോടെ ആന ടൗണിലേക്ക് ഓടി. ഇതോടെ പോലീസ് ജനങ്ങൾക്ക് മുന്നറിയിപ്പുമായി രംഗത്തിറങ്ങി. സിമിലിപാൽ സങ്കേതത്തിൽ നിന്ന് ഭക്ഷണം തേടിയിറങ്ങിയ ആനക്കൂട്ടത്തിൽ നിന്ന് കൂട്ടം തെറ്റിയതാണെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ആനയെ തിരികെ വനത്തിലേക്ക് കയറ്റാൻ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ തുടരുന്നു. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.